Hello guys, what's up?
അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു അത്തായം കഴിക്കാൻ പോവാണ്, നൈറ്റ് വൈബ്. അപ്പം ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ട്, എൻ്റെ അമ്മൻ്റെ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഇന്ന് നൈറ്റ് അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വണ്ടിയിൽ കയറിയിട്ട് കാണാം. രാത്രി 10:30 ആവാനായി ഗൈസ്. ഞാൻ റെഡിയായി, ഇനി ബാദുക്കാക്ക് റെഡി ആവാനുണ്ട്. എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. ഇനി ഷൂ വരും. രസമുണ്ടോ? ബാദുക്കാക്ക് മുടി വെട്ടി ഗൈസ്. എങ്ങനെയുണ്ടാ കമൻറ്റ് ചെയ്യാം. ആ, നമ്മൾ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. നാട്ടിൽ പെരുന്നാളാകുമ്പോഴുള്ള വൈബാണ് കേട്ടോ. അത് ഇപ്പൊ വരും, ഇപ്പൊ വരും, വേഗം എടുത്തോളി. ജുഹൂറിന്റെ സമയമാവാത്തത് കൊണ്ട് തന്നെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബീച്ചിൽ വന്നിരിക്കുകയാണ്. നമ്മളെ എല്ലാ കസിൻസും ഉണ്ട്. ബാ, അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങാൻ വന്നാണ്. ഓക്കേ, ഒരു ഹായ് പറയൂ. ആ ഹായ്.
ഇങ്ങനെ
ഫറാനയ്ക്കൊന്ന് പറയൂ.
എന്താ
എന്താ?
വൈറ്റ് സാധനം ഇട്ടിട്ട് അത് കളിക്കണതാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, അടിപൊളി. ബാദുക്കാക്കി ഇച്ചാക്കിയും സ്കൂട്ടിലാണ് വന്നത്, അതുകൊണ്ട് ഓരെ കാണുന്നില്ല. ഐസ് പൈനാപ്പിൾ പുളി ആയതുകൊണ്ട് ഞാൻ നേരെ ഫർഹാനൊക്കെ കൊടുത്തു. നല്ല പുളി, പിന്നെ തിന്നാൻ പറ്റില്ല. രണ്ടാമത്തത് എനിക്ക് ഈ പുളിയൊന്നും പ്രശ്നമല്ല ഗൈസ്. നമ്മൾ ഈ ഇട്ടാപ്പൊട്ടി വാങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പൊട്ടിക്കാൻ പേടിയാണ്. പൊട്ടി പൊട്ടി ഗൈസ് നോക്ക്. ഇവിടെ ഒരു സംഭവം ഗൈസ്. ആപ്പ എന്തൊക്കെയോ വാങ്ങിക്കണ്. ആ, അത് മറ്റേ സാധനം. എന്തിനു കരയണ മോളെ? ഓക്കെ, അടിച്ച് മേലേക്ക് നോക്ക്.
ഓ ഗൈസ്, ഗൈസ്, അങ്ങനെ നമ്മള് കുറച്ച് കടല വാങ്ങി. സൂപ്പർ. സങ്കടം മാറിയില്ലേ? എന്താണ് അപ്പപ്പാ? ഒന്നറിയൂല. ചുക്കാപ്പി. ഞാനൊരു ഗ്ലാസ് സെലക്ട് ചെയ്യാൻ വന്നതാണ്.
ഇറക്കിടാ പറയണോ?
ഈ സംഭവം മനസ്സിലായോ? ഇതാണ് കേട്ടോ VR, അതായത് വെർച്വൽ റിയാലിറ്റി. ബാദുക്കാക്ക ഇപ്പോൾ ഗെയിം ആട്ടോ എടുത്തത്. ശരിക്കും ബാദുക്കാക്ക അവിടെ ഗെയിം കളിക്കണ ഒരു ഫീലാണ്. സംഭവം നല്ല രസമാട്ടോ. ബാദുക്കാക്ക വീയാനൊക്കെ പോകുന്നുണ്ട്. അടുത്ത ഞാനാട്ടോ. ഞാൻ മക്കൻ്റെയും മദീനൻ്റെ ആട്ടോ എടുത്തത്. ശരിക്കും എനിക്ക് അത്ഭുതമായിപ്പോയി. ശരിക്കും നമ്മളവിടെ പോയൊരു ഫീലുണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മളതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ അപ്പത്തേന് റെഡ് ലൈൻ വരും. അപ്പോൾ നമുക്ക് വരാൻ കഴിയില്ല, അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല. പിന്നെ അവിടെ കുറച്ച് അങ്ങോട്ട് കറങ്ങി കണ്ട് പിന്നെ ചെറുതായിട്ട് ഇരുട്ട് വന്നപ്പോൾ തന്നെ മദീന. ഞാൻ മേലോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ എടുത്തേക്ക് പോകണം. പിന്നെ ലാസ്റ്റിലേക്കൊരു കവാടത്തിലേക്ക് നമ്മളിങ്ങനെ നബീൻ്റെ കവാടത്തിലേക്ക് ഇങ്ങനെ കയറുന്നൊരു ഫീലാണ്. ഇപ്പോഴും ഞാൻ ആ മൈൻഡിലാണ് ഇരിക്കണത്. നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങാണ്. ഇനി നമ്മൾ നേരെ അത്തായം കഴിക്കാൻ പോവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ അത്തായം കഴിക്കാൻ വന്നിക്കണം. നമ്മൾ ടോപ്പ് ഫോമിലാട്ടോ വന്നത്. വാ, നമുക്ക് അകത്തേക്ക് പോകാം. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇഡിലനായിക്കണ് കേട്ടോ.
ഗൈസ്, ഞാൻ ചിക്കൻ സ്റ്റൂവും പൊറോട്ട കേട്ടോ കഴിക്കാം. സ്വീറ്റാണെങ്കിലും ഹോട്ടലായാലും അത്തായം തന്നെയാണ്. ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ഗൈസ്, അത്തായം അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല.
നമ്മളെ യോഗട്ടിന്റെ ഇല്ലേ?
അടുത്ത വീഡിയോയിൽ കാണുന്നത്. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ മധുരത്തിനൊരു ഡെസേർട്ട് എടുത്തേക്കണം. പുഡിംഗ് ആണ് എടുത്തത്.